ഉറങ്ങിക്കിടക്കവേ കഴുത്തിൽ നിന്ന് കുറുവാ സംഘമെന്ന് കരുതുന്ന സംഘം സ്വർണമാല കവർന്നതിന്റെ ഭീതി മാറാതെ മണ്ണഞ്ചേരി മാളിയേക്കൽ വീട്ടിൽ കുഞ്ഞുമോന്റെ ഭാര്യ ഇന്ദു. ഇവരുടെ മൂന്നര പവന്റെ സ്വർണമാലയാണ് അടുക്കളവാതിൽ തകർത്ത് അകത്തുകടന്ന മോഷ്ടാക്കൾ കവർന്നത്. ഇതേക്കുറിച്ച് പറയുമ്പോൾ ശബ്ദത്തിന് ഇപ്പോഴും പേടി മാറാത്ത ഇടർച്ചയാണ്. ഭർത്താവിനും മകൾക്കുമൊപ്പം കട്ടിലിൽ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുത്തത്. സംഭവത്തെക്കുറിച്ച് ഇന്ദു പറയുന്നത് ഇങ്ങനെയാണ്. ഉറക്കത്തിൽ കഴുത്തിൽ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയാണ് ഉണർന്നത്. തൊട്ടുമുന്നിൽ മോഷ്ടാവിനെ കണ്ടപ്പോൾ ശബ്ദം പുറത്തേക്ക് വന്നില്ല. നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ നാക്ക് തളർന്നുപോയ അവസ്ഥ. അല്പസമയത്തിനു ശേഷമാണ് ശബ്ദം പുറത്തേക്ക് വന്നത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ഉണർന്നതോടെ മോഷ്ടാവ് ഇറങ്ങിയോടി. പിന്നാലെ ഓടിച്ചെന്നെങ്കിലും പുറത്തിറങ്ങി അയൽവീടിന്റെ ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു. സ്വർണത്തിനു പുറമെ മുറിയിലെ മേശപ്പുറത്ത് വെച്ച ആയിരം രൂപയോളം സൂക്ഷിച്ചിരുന്ന പേഴ്സും നഷ്ടപ്പെട്ടു. പിന്നീട് വീടിന്റെ അടുക്കള ഭാഗത്ത് പേഴ്സും പേപ്പറുകളും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. വീട്ടിലെ അലമാരയും മറ്റും തുറക്കുവാൻ ശ്രമിച്ചിട്ടില്ല. ആര്യാട്, മണ്ണഞ്ചേരി പഞ്ചായത്തുകളിലെ വീടുകളിലാണ് ഇന്നലെ കുറുവാ സംഘമെന്ന് സംശയിക്കുന്നവരുടെ മോഷണം നടന്നത്. ഉറങ്ങിക്കിടന്ന വീട്ടമ്മമാരുടെ മാലകൾ പൊട്ടിച്ചെടുക്കുകയും സമീപത്തെ നിരവധി വീടുകളിൽ മോഷണശ്രമം നടത്തുകയും ചെയ്തു. മാളിയേക്കൽ വീട്ടിൽ കുഞ്ഞുമോന്റെ ഭാര്യ ഇന്ദുവിന്റെ മൂന്നര പവന്റെ സ്വർണമാലയും സമീപ വാർഡിൽ കോമളപുരം പടിഞ്ഞാറ് നായിക്കംവെള്ളി വിളയിൽ അജയ്കുമാറിന്റെ ഭാര്യ ഇന്ദുവിന്റെ മാലയുമാണ് കവർന്നത്. അജയ്കുമാറിന്റെ ഭാര്യയുടെ മാല മുക്കുപണ്ടമായിരുന്നുവെങ്കിലും താലി സ്വർണമായിരുന്നു. താലി പിന്നീട് വീട്ടിലെ തറയിൽ നിന്നും ലഭിച്ചു. സമീപത്തെ പോട്ടയിൽ സിനോജ്, കോമളപുരം ടാറ്റ വെളിക്ക് പടിഞ്ഞാറ് അഭിനവം വീട്ടിൽ വിനയചന്ദ്രൻ എന്നിവരുടെ വീടുകളിലെ അടുക്കളവാതിലുകളും പൊളിച്ച നിലയിലാണെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. Alappuzha north, Mannancheri police station പരിധിയിലുള്ള വീടുകളിൽ ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുതലാണ് മോഷണ പരമ്പര തുടങ്ങിയത്. പ്രദേശത്തു നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് രണ്ടാഴ്ച മുൻപ് മണ്ണഞ്ചേരി നേതാജി ജംഗ്ഷന് സമീപം മോഷണശ്രമം നടത്തിയ മോഷ്ടാക്കൾ തന്നെയാണ് ഇവരെന്നാണ് സൂചന. രാത്രി മഴ പെയ്യുന്ന സമയത്തായിരുന്നു മോഷണങ്ങൾ. നടന്നാണ് കള്ളന്മാർ വീടുകളിലെത്തുന്നത്. ദൂരെ എവിടെയെങ്കിലും വാഹനം വെച്ച ശേഷം ഇവിടേക്ക് നടന്നു വന്നതായാണ് പോലീസ് കരുതുന്നത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴേക്കും മോഷ്ടാക്കൾ കടന്നുകളയുകയായിരുന്നു. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബു വീടുകൾ സന്ദർശിച്ചു. പോലീസ് നായയും വിരലടയാള വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം കുറുവാ സംഘത്തിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. നേതാജി മണ്ണേഴത്ത് വെളി രേണുകയുടെ വീടിന് സമീപത്തായിരുന്നു കവർച്ചാ സംഘം എത്തിയത്.
മുഖം മറച്ച് അർദ്ധനഗ്നരായാണ് സാധാരണഗതിയിൽ കുറുവാ സംഘം എത്താറുള്ളതെന്ന് പോലീസ് പറഞ്ഞു. പകൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങുന്ന കുറുവാ സംഘം രാത്രിയാണ് മോഷണത്തിനിറങ്ങുക. എതിർത്താൽ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് പലയിടത്തും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ താവളം. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളിലും ഇവരുടെ കേന്ദ്രങ്ങളാണ്. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്തു കയറുന്നതാണ് ഇവരുടെ രീതി. ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനാണിത്. വീടിനു പുറത്തെത്തി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദമുണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളമൊഴുക്കുകയോ ചെയ്ത് വാതിൽ തുറക്കാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കാറുണ്ട്. പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച ശേഷം അകത്തേക്ക് കയറുകയാണ് ചെയ്യുക. നാടുമുഴുവൻ കുറുവാ സംഘം വിലസുമ്പോഴും സംഘത്തെ പിടിക്കാനോ മോഷണം തടയാനോ പോലീസിനാകുന്നില്ലെന്ന് പരക്കെ ആക്ഷേപമുണ്ട്.